إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഔദാര്യം, ഏറ്റവും വലിയ അനുഗ്രഹം തൗഹീദാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അവനെ മാത്രം ഭയപ്പെടാനും അവനിൽ മാത്രം പ്രതീക്ഷ വെക്കാനും അവനിൽ ഭരമേൽപ്പിക്കാനുള്ള ഈ തൗഫീഖ്. അതുകൊണ്ട് തന്നെ ഒരു മുഅ്മിൻ അവന്റെ ജീവിതത്തിൽ നേരിടുന്ന വ്യത്യസ്ത ഘട്ടങ്ങളിൽ, അവന്റെ ഞെരുക്കങ്ങളിൽ, അവന്റെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ, അവന്റെ ഭയപ്പാടിന്റെ സമയങ്ങളിൽ അവന്റെ നാവിൽ ഉരിയാടേണ്ടതും അതുപോലെ തന്നെ അവന്റെ ഖൽബിൽ ആശയം ആഴ്ന്നിറങ്ങേണ്ടതുമായ ഒരു വാക്കാണ് അൽ ഹസ്ബല, ഹസ്ബി അല്ലാഹ് എന്നുള്ള വാക്ക്. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്നുള്ള പൂർണ്ണ രൂപത്തിലുള്ള ആ വാക്ക് അൽ ഹസ്ബല എന്നാണ് അതിന് പറയുക. ഈ വാക്ക് പറയേണ്ട സന്ദർഭങ്ങളുണ്ട്. ഈ വാക്കിന്റെ അർത്ഥം നാം ചിന്തിക്കേണ്ടതുണ്ട്, അതിന്റെ ആശയത്തെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾ ഹസ്ബി അല്ലാഹ് എന്ന് പറയുമ്പോൾ അവന് എല്ലാ തരത്തിലും എല്ലാ രീതിയിലും അള്ളാഹു മതിയായവനാണ്. അവന്റെ ഭയപ്പാട് നീക്കം ചെയ്യാൻ, അവൻ അനുഭവിക്കുന്ന ഞെരുക്കം ഒഴിവായി കിട്ടാൻ, അവൻ പ്രതീക്ഷിക്കുന്ന കാര്യം ലഭിക്കാൻ ആരെല്ലാം അവനെ ഒറ്റപ്പെടുത്തിയാലും ആരെല്ലാം അവനെതിരായാലും അള്ളാഹു എനിക്ക് മതിയായവനാണ് എന്ന വാക്കാണ് ഹസ്ബി അള്ളാഹ് വനിഅമൽ വക്കീൽ എന്ന് പറഞ്ഞാൽ ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നുള്ളത്. സഹോദരങ്ങളെ, ഖുർആനിലും ഹദീസിലും ഈ വാക്ക് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പറയേണ്ടതായ വ്യത്യസ്ത സന്ദർഭങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ നമ്മുടെ നാവിൽ ആദ്യം വരേണ്ട വാക്ക് ഈ ഹസ്ബലയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങേണ്ട ആശയം ഈ ഹസ്ബലയുടെ അർത്ഥമാണ്. നമുക്ക് കാണാം, ഞെരുക്കമുണ്ടാകുന്ന ഭാരമുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളുടെ സമയത്ത് നാം പറയേണ്ട വാക്കാണ് ഹസ്ബല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറയുകയുണ്ടായി, കൈഫ അൻഅമു വസാഹിബുൽ ഖർനി ഖദ് ഇൽതഖമൽ ഖർൻ. എങ്ങനെയാണ് ഞാൻ ഈ ദുനിയാവിന്റെ വിഭവങ്ങളിൽ ആസ്വദിക്കുക, അതിൽ മുഴുകുക? അതാ കാഹളത്തിൽ ഊതുന്ന ആ മലക്ക് ആ കാഹളത്തിനോട് അടുത്തിരിക്കുന്നു. വസ്തമഅൽ ഇദ്ൻ, അനുവാദം കിട്ടാൻ വേണ്ടി ശ്രദ്ധിച്ച് കാതോർത്തിരിക്കുകയാണ് കാഹളത്തിൽ ഊതാൻ. മത്താ യുഅ്മറു ബിന്നഫ്ഖ് ഫയൻഫുഖു, കാഹളത്തിൽ ഊതാനുള്ള കൽപ്പന ലഭിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ഊതാൻ വേണ്ടി, അന്ത്യനാൾ സംഭവിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സഹാബികൾക്ക് അത് വളരെ ഭാരമുള്ള, ഞെരുക്കമുള്ള, കടുപ്പമുള്ള ഒരു കാര്യമായി തോന്നി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് പറഞ്ഞു, ഖൂലു, നിങ്ങൾ പറയുക, ഹസ്ബുനല്ലാഹ് വനിഅമൽ വകീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതിയായവനാണ്, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അള്ളാഹുവാണ്. അതേ സഹോദരങ്ങളെ, അന്ത്യനാളിന്റെ ഞെരുക്കങ്ങളിൽ തുറവ് ലഭിക്കാൻ, അതിൽ സമാധാനം കണ്ടെത്താൻ, അതിൽ വിശാലത ലഭിക്കാൻ നാം ഉരുവിടേണ്ട വാക്കാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബല എന്നുള്ളത്. മറ്റൊരു സന്ദർഭം സഹോദരങ്ങളെ, ശത്രുക്കൾ മുസ്ലിമീങ്ങൾക്കെതിരെ തിരിയുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെതിരെ നമ്മുടെ ശത്രുക്കൾ ഒരുങ്ങി നിൽക്കുമ്പോൾ നമ്മുടെ നാവിൽ വരേണ്ട വാക്കാണ് ഹസ്ബല എന്നുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി സഹീഹ് ബുഖാരിയിൽ നമുക്ക് കാണാം, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഈ ഹസ്ബല എന്നുള്ള വാക്ക് ഖാലഹ ഇബ്രാഹിം അലൈഹിസ്സലാം ഹീന ഉൽഖിയ ഫിന്നാർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ വാക്ക് പറഞ്ഞത് ഇബ്രാഹിം നബിയെ ആ നാട്ടിലെ സമൂഹങ്ങൾ, ആ നാട്ടിലെ ശത്രുക്കൾ, മുശ്രിക്കീങ്ങൾ എല്ലാവരും കൂടി കത്തിജ്വലിക്കുന്ന തീയിലേക്ക് എറിയാൻ നിൽക്കുമ്പോഴാണ്. ആ എറിയുമ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള വാക്ക് പറഞ്ഞത്. അതിന്റെ മാറ്റം അവിടെ ഉണ്ടായി. ആ തീ സമാധാനവും തണുപ്പുമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മാറി. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഖാലഹ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് പറഞ്ഞത് ഹീന ഖാലു, ആളുകൾ പറഞ്ഞ സന്ദർഭത്തിലാണ്. ഉഹുദ് യുദ്ധം കഴിഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ അബൂ സുഫിയാനും മുശ്രിക്കീങ്ങളതാ വീണ്ടും ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും ഈ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആലി ഇംറാനിൽ നമുക്ക് പറഞ്ഞു തന്നു, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, അതാ ആളുകൾ പറഞ്ഞു, അതാ ജനങ്ങൾ നിങ്ങൾക്കെതിരെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അതാ മുശ്രിക്കീങ്ങൾ ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞു. ഫഖ്ശൗഹും, നിങ്ങൾ അവരെ ഭയപ്പെടുക എന്ന് പറഞ്ഞു. മുഅ്മിനീങ്ങൾക്ക് ആ സമയത്തുണ്ടായത് ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ വർദ്ധിച്ചു. അതുപോലെ തന്നെ വഖാലു, അവർ പറഞ്ഞു, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതിയായവനാണ്, അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ. അതേ സഹോദരങ്ങളെ, നമുക്കെതിരെ ശത്രുക്കൾ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിലും നമ്മുടെ നാവിൽ ഉതിരേണ്ട വാക്ക് അത് ഹസ്ബലയാണ്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള വാക്കാണ്. അതിന്റെ ആശയമാണ് നമ്മുടെ ഖൽബിൽ ഉറക്കേണ്ടത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഭയമുണ്ടാകുന്ന ഭയപ്പാടുള്ള സന്ദർഭങ്ങളിൽ, ഇനി എന്താകുമെന്നറിയാതെ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ പറയേണ്ട വാക്കുകൂടിയാണ് ഹസ്ബി അല്ലാഹ് എന്നുള്ള ഈ വാക്ക്. സൈനബ് റളിയല്ലാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയും എല്ലാം പരസ്പരം പെരുമ കൊള്ളാറുള്ള ചില സന്ദർഭങ്ങളുണ്ട്. നമ്മുടെ മാതാക്കൾ, മുഅ്മിനീങ്ങളുടെ മാതാക്കൾ അവർ പറയാറുണ്ട്, സൈനബ് റളിയല്ലാഹു അൻഹ പറയാറുണ്ട്, സവ്വജനില്ലാ സവ്വജകുന്ന അഹാലികുൻ, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിവാഹം കഴിപ്പിച്ചത് അള്ളാഹുവാണ്, നിങ്ങളെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തത് നിങ്ങളുടെ കുടുംബക്കാരാണെന്ന് പറഞ്ഞ് പെരുമ കൊള്ളാറുണ്ട്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ സൈനബ് ബീവിയോട് തിരിച്ചു പറയും, നസലത് ബറാഅതി മിനസ് സമാഇ ഫിൽ ഖുർആൻ, എന്റെ നിരപരാധിത്വം ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിൽ നിറക്കിയതാണെന്ന് പറയും. അങ്ങനെ അവർ സംസാരിക്കുന്ന കൂട്ടത്തിൽ സൈനബ് റളിയല്ലാഹു അൻഹ ആയിഷ ബീവിയോട് ചോദിക്കുകയുണ്ടായി, കൈഫ ഖുൽതി ഹീന റകിബ്തി റാഹിലത സഫ്വാൻ ബിൻ മുഅത്തൽ. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നേരെ കള്ള ആരോപണമുണ്ടായ സംഭവത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ സഫ്വാൻ ബിൻ മുഅത്തലിന്റെ ഒട്ടകപ്പുറത്ത് വന്ന സംഭവമുണ്ട്. ആ ഒട്ടകപ്പുറത്ത് വരുന്ന സമയത്ത് നീ എന്താണ് പറഞ്ഞിരുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് സൈനബ് ബീവി ചോദിച്ചു. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖുൽതു ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, ഞാൻ പറഞ്ഞത് എനിക്ക് അല്ലാഹു മതിയായവനാണ്, ഭരമേൽപ്പിക്കാൻ അവനാണ് ഉത്തമൻ എന്ന വാക്കാണെന്ന് പറഞ്ഞു. അപ്പൊ സൈനബ് റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞു, ഖുൽതി കലിമത്തൽ മുഅ്മിനീൻ, നീ പറഞ്ഞത് മുഅ്മിനീങ്ങളുടെ വാക്കാണ്, സത്യവിശ്വാസികൾ പറയേണ്ട വാക്കാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹയോട് സൈനബ് ബീവി പറയുമായിരുന്നു. അതേ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഇത് എന്താകുമെന്നുള്ള സന്ദർഭത്തിൽ അത്ഭുതപ്പെട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ അന്താളിച്ചു നിൽക്കുന്ന ആ സന്ദർഭങ്ങളിൽ, ഭയപ്പാടിന്റെ സന്ദർഭങ്ങളിൽ ഒരു മുഅ്മിനിന്റെ നാവിൽ വരേണ്ട വാക്ക് ഹസ്ബലയാണ്, ഹസ്ബി അല്ലാഹ് എന്നുള്ള വാക്കാണ്. മറ്റൊരു സന്ദർഭം സഹോദരങ്ങളെ, ഹദീസുകളിൽ വന്നിട്ടുള്ളത്, അന്യായമായി നമ്മുടെ മേലെ ദുൽമ ചെയ്യപ്പെടുന്ന സമയത്ത്, നമ്മുടെ മേലെ ഹക്കുണ്ടായിട്ടും ആരും അത് അംഗീകരിക്കാതെ എല്ലാവരാലും കുറ്റപ്പെടുത്തപ്പെടുന്ന മദ്ലൂമായിക്കൊണ്ട് നാം നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ നാവിൽ വരേണ്ട വാക്ക് ഈ ഹസ്ബലയാണ്, ഹസ്ബി അള്ളാഹ് എന്നുള്ള വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ ഇസ്രായേലിൽ ഉണ്ടായ ഒരു സംഭവം വിവരിച്ചു തരുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബൈന ഇംറഅത്തുൻ തുർളിഉ ഇബ്നഹാ, ഒരിക്കൽ ഒരു സ്ത്രീ, ബനൂ ഇസ്രായേലിലെ ഒരു സ്ത്രീ തന്റെ പിഞ്ചു കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മർറ ബിഹാ റാകിബുൻ, ആ സമയത്ത് ആ മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന, വഹിയ തുർളിഉഹു, മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുതിരപ്പുറത്ത് ശക്തനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു വ്യക്തി അതിലൂടെ കടന്നു പോവുകയുണ്ടായി. ഫഖാലത്ത്, അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തുമിത് ഇബ്നി ഹത്താ യകൂന മിസ്ല ഹാദാ, അല്ലാഹുവേ എന്റെ മകനെ ഇതാ ഈ കുതിരപ്പുറത്ത് പോയ ആളെ പോലെ ശക്തനും ധീരനുമാക്കുന്നത് വരെ നീ മരിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഫഖാല, ആ കുട്ടി തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽനി മിസ്ല, അല്ലാഹുവേ എന്നെ അയാളെ പോലെ ആക്കരുതേ എന്ന് ആ പിഞ്ചു കുഞ്ഞു പറഞ്ഞു. സുമ്മ റജഅ ഫിസ്സദി, വീണ്ടും മുലപ്പാൽ കുടിക്കാൻ തുടങ്ങി ആ കുട്ടി. വമുറ ബിംറഅത്തിൻ തുജററു വയുൽഅബു ബിഹാ, പിന്നെ ഒരു സ്ത്രീയെ വലിച്ചു കൊണ്ടുവരപ്പെടുന്നത് കണ്ടു. ആളുകൾ ആക്ഷേപിച്ചുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും ഒരു സ്ത്രീയെ വലിച്ചു കൊണ്ടുവരുന്നത് കണ്ടു. അപ്പൊ ഇത് കണ്ടപ്പോൾ ആ ഉമ്മ പറഞ്ഞു, അല്ലാഹുമ്മ ലാ തജ്അൽ ഇബ്നി മിസ്ലഹാ, അള്ളാഹുവേ എന്റെ മകനെ ഇതാ ഇതുപോലെ ഇവനെ ഈ പെണ്ണിനെ പോലെ ആക്കരുതേ എന്ന് പറഞ്ഞു. ഫഖാല, അപ്പൊ ആ കുട്ടി തിരിച്ചു പറഞ്ഞു, അല്ലാഹുമ്മ ജഅൽനി മിസ്ലഹ, അള്ളാഹുവേ എന്നെ ആ പെണ്ണിനെ പോലെ ആക്കേണമേ എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മ റാകിബ് ഫഇന്നഹു കാഫിറുൻ, ആ കുതിരയാത്രികൻ എന്നുള്ളത് അവൻ കാഫിറായിരുന്നു, അവൻ ഈമാനില്ലാത്തവനാണ്, അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. വഅമ്മൽ മർഅതു, ആ സ്ത്രീ എന്നുള്ളത് ഫഇന്നഹും യഖൂലൂന ലഹാ, ആളുകൾ ആ പെണ്ണിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, തസ്നി, നീ വ്യഭിചാരിണിയാണ് എന്ന്. വതഖൂൽ, അവൾ മറുപടി പറഞ്ഞത് ഹസ്ബി അല്ലാഹ് എന്നാണ്, അള്ളാഹുവാണ്, അള്ളാഹു എനിക്ക് മതിയായവനാണ്. ആളുകൾ വയഖൂലൂൻ തസ്രിഖ്, ആളുകൾ പറയുന്നുണ്ട് നീ കട്ടെടുത്തവളാണ്, കള്ളിയാണെന്ന് പറയുന്നുണ്ട്. വതഖൂൽ ഹസ്ബി അല്ലാഹ്, ആ പെണ്ണ് മറുപടി പറഞ്ഞത് എനിക്ക് അള്ളാഹു മതിയായവനാണ് എന്നാണ്. അതെ, അന്യായമായി ദുൽമ ചെയ്യപ്പെടുന്ന ഏത് സന്ദർഭത്തിലും ഒരു മുഅ്മിനിന് പറയാനുള്ള വാക്ക് ഹസ്ബലയാണ്, ഹസ്ബി അല്ലാഹ് എന്നുള്ള വാക്കാണ്. മറ്റൊരു സന്ദർഭം സഹോദരങ്ങളെ, ഈ ഹസ്ബല പറയേണ്ടതായി ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചൊരു സന്ദർഭമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഈ ദീനിനെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ, ഈ തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ, ഈ ഹക്കിനെ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഫഇൻ തവല്ലൗ, അവർ തിരിഞ്ഞു കളയുകയാണെങ്കിൽ, അവരതിനെ സ്വീകരിക്കുന്നില്ല എങ്കിൽ, ഫഖുൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. നീ പറയുക ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതിയായവനാണ്, ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല, അലൈഹി തവക്കൽതു, അവന്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിക്കുന്നത്, വഹുവ റബ്ബുൽ അർശിൽ അളീം, മഹത്തായ അർശിന്റെ റബ്ബാണ് അവനെന്ന് നീ പറഞ്ഞുകൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്. അതേ സഹോദരങ്ങളെ, നമ്മൾ ആളുകളോട് ഹക്ക് പറഞ്ഞിട്ട് അത് അംഗീകരിക്കാതെ ആളുകൾ നമ്മിൽ നിന്ന് തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ള വാക്ക് ഹസ്ബി അള്ളാഹ് എന്നുള്ളതാണ്. ഇതുപോലെ സഹോദരങ്ങളെ, ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ ഒരു മുസ്ലിം പറയേണ്ട വാക്കാണ് ഹസ്ബല, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്നുള്ള വാക്ക്. അതിന്റെ ആശയമാണ് അവന്റെ ഹൃദയത്തിൽ ദൃഢമായി ഉണ്ടായിരിക്കേണ്ടത്. വബില്ലാഹി തൗഫീഖ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. സഹോദരങ്ങളെ, ജീവിതത്തിലെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഭയപ്പാടിന്റെയും ഞെരുക്കത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും എല്ലാ സന്ദർഭങ്ങളിൽ ഒരു മുഅ്മിനിന്റെ വാക്കായിക്കൊണ്ട് അവനിൽ നിന്ന് വരേണ്ട വാക്കാണ് ഹസ്ബല എന്നുള്ളത്. എന്നാൽ സഹോദരങ്ങളെ, തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം ഉറപ്പിച്ചവനല്ലാതെ, അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിച്ച് അത് ജീവിതത്തിൽ തെളിയിക്കുന്നവനല്ലാതെ ആ വാക്ക് പറയാൻ സാധിക്കുകയില്ല.
അള്ളാഹുലേക്ക് ഇടനിലക്കാരായിക്കൊണ്ടും അള്ളാഹുലേക്ക് ശുപാർശകരായിക്കൊണ്ടും അള്ളാഹുലേക്ക് പകരക്കാരായിക്കൊണ്ടും അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്ന, മറ്റുള്ളവരോട് ദുആ ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ഈ വാക്ക് പറയാൻ സാധിക്കുകയില്ല. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് സൂറത്തുൽ സുമറിൽ നമുക്ക് കാണാം. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ്. നബിയെ, നീ എങ്ങാനും ആ മുശ്രിക്കീങ്ങളോട്, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരോട്, അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്നവരോട്, അവരോട് നീ ചോദിക്കുകയാണ്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? ഈ കാണുന്ന ആകാശത്തെ ഒരുക്കിയതാരാണ്? ഭൂമിയെ സൃഷ്ടിച്ചതും സംവിധാനിച്ചതും ആരാണ്? അതിനകത്തുള്ള ഓരോ സൃഷ്ടികളെയും ഒരുക്കിയവൻ ആരാണ്? ലയഖൂലുന്ന അല്ലാഹ്. അവർ പറയും അത് അള്ളാഹുവാണ് എന്ന്, അവരത് അള്ളാഹുവാണെന്ന്. എന്നിട്ട് പറയുകയാണ്, ഖുൽ, നബി അവരോട് ചോദിക്കുക, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ്, നിനക്ക് വല്ല ബോധവുമുണ്ടോ? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ അള്ളാഹുവിന് പുറമെ എന്തിനെയാണ് നിങ്ങൾ വിളിച്ചു തേടുന്നത് എന്ന്? അള്ളാഹുവിന് പുറമെ എന്തിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്ന്? ഏതെങ്കിലും ഖബറിനെയോ ഏതെങ്കിലും ജാറത്തിനെയോ ഏതെങ്കിലും മനുഷ്യരെയോ വ്യക്തികളെയോ കല്ലിനെയോ മരത്തിനെയോ എന്തിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കിക്കൂടെ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി. അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു ദോഷം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും മറ്റാർക്കെങ്കിലും അത് നീക്കം ചെയ്യാൻ സാധിക്കുമോ? ഔ അറാദനി ബിറഹ്മത്തിൻ, എനിക്ക് അള്ളാഹു ഒരു കാരുണ്യം ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹൽ ഹുന്ന മുംസികാതു റഹ്മതിഹി, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തടഞ്ഞു വെക്കാൻ, പിടിച്ചു വെക്കാൻ മറ്റാർക്കെങ്കിലും സാധിക്കുമോ? ഖുൽ, നബിയെ പറയുക, ഹസ്ബി അല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. അതുകൊണ്ട് നബിയെ പറയുക, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതിയായവനാണ്, എനിക്ക് അള്ളാഹു മതിയായവനാണ്. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവർ അവർ അവന്റെ മേലെയാണ് ഭരമേൽപ്പിക്കേണ്ടത്, അഥവാ ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിലാണ് ഭരമേൽപ്പിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു തആല പറയാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ദൃഢത പൂർത്തീകരിക്കുന്ന, അള്ളാഹുവിന്റെ മേലുള്ള ഭയവും പ്രതീക്ഷയും പൂർത്തീകരിക്കുന്ന ഒരു വാക്കാണ് ഹസ്ബല എന്നുള്ളത്. അതിന്റെ ആശയത്തെ മനസ്സിലാക്കുക, ചിന്തിക്കുക. ജീവിതത്തിലെ ഇതുപോലെയുള്ള ഘട്ടങ്ങളിൽ ഈ വാക്ക് പറയാൻ നമുക്ക് സാധിക്കുന്ന രീതിയിൽ അതിന്റെ ആശയത്തെ ഹൃദയത്തിൽ ഉൾക്കൊള്ളിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.